പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് മാനവ വിഭവത്തിൻ്റെ ഗുണപരമായ സവിശേഷതകളാണ്. നമുക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അധ്വാനശേഷിയുള്ള ജനങ്ങളാണ്. ഈ അധ്വാനശേഷിയെ മെച്ചപ്പെടുത്തുന്ന ഗുണപരമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. ഏറ്റവും ആദ്യത്തേത് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം അധ്വാനശേഷിയെ മെച്ചപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആരോഗ്യപരിപാലനം. മൂന്നാമത്തത് പരിശീലനങ്ങൾ, സാമൂഹിക മൂലധനം. ഇനി മാനവവിഭവശേഷി മെച്ചപ്പെടുത്തുന്നത് കൊണ്ട് എന്തെല്ലാം പ്രയോജനങ്ങളാണ് ഉള്ളത് എന്ന് നമുക്കൊരു പദസൂര്യൻ്റെ സഹായത്തോടു കൂടെ പഠിക്കാം. മെച്ചപ്പെട്ട മാനവ വിഭവമാണുള്ളതെങ്കിൽ അവിടെ തൊഴിലാളികളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയും. മാത്രമല്ല, സാമ്പത്തിക അന്തരം കുറക്കാം. പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള സാമ്പത്തിക അന്തരം, സാമ്പത്തികമായിട്ടുള്ള വ്യത്യാസം കുറച്ചു കൊണ്ടുവരാൻ കഴിയും. എല്ലാവരെയും സാമ്പത്തികമായിട്ട് തുല്യതയുള്ള ആളുകളാക്കി മാറ്റാൻ കഴിയും. സംരംഭകത്വം മെച്ചപ്പെടുത്താൻ കഴിയും. പ്രകൃതി വിഭവങ്ങൾ വളരെ ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയും. സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്താം. മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യകളുടെ വികസനവും ഉപയോഗവും സാധ്യമാക്കാം. ഇങ്ങനെ മെച്ചപ്പെട്ട മാനവവിഭവം കൊണ്ട് ധാരാളം പ്രയോജനങ്ങൾ നമുക്കുണ്ട്. വിദ്യാഭ്യാസവും മാനവ വിഭവശേഷി വികസനവും തമ്മിലുള്ള ബന്ധമാണ് നമുക്ക് ഇനി പരിചയപ്പെടാനുള്ളത്. ജനസംഖ്യ കൂടുതലായതുകൊണ്ട് മാത്രം ഒരു രാജ്യത്ത് വികസനം ഉണ്ടാവണമെന്നില്ല. പകരം ശേഷിയും വൈദഗ്ധ്യവുമുള്ള ജനങ്ങളുണ്ടാവണം. വൈദഗ്ധ്യമുള്ള ജനങ്ങളെ വാർത്തെടുക്കുന്നതിൽ വിദ്യാഭ്യാസത്തിന് വളരെ വലിയ പങ്കാണുള്ളത്. ഏറ്റവും നിപുണരായിട്ടുള്ള നല്ല വൈദഗ്ധ്യമുള്ള ജനങ്ങളെ വാർത്തെടുക്കാൻ വിദ്യാഭ്യാസം കൂടിയേ മതിയാകൂ. രാജ്യത്തിൻ്റെ വികസനത്തെ എങ്ങനെയാണ് വിദ്യാഭ്യാസം സഹായിക്കുന്നതെന്ന് നമ്മുടെ പാഠഭാഗത്ത് ഒരു ഫ്ലോ ചാർട്ടിലൂടെ തെളിയിച്ചു തരുന്നുണ്ട്. വിദ്യാഭ്യാസം നമ്മൾ നൽകിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാജ്യത്ത് വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി ഉണ്ടായാൽ വ്യക്തികളുടെ കഴിവുകൾ വർദ്ധിക്കുന്നു, അവ മെച്ചപ്പെടുത്താൻ കഴിയുന്നു. മാത്രമല്ല, സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനുള്ള അറിവ് ലഭിക്കുന്നു. അതിലൂടെ മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും നേടാനാവുന്നു. അവസാനം ജീവിത നിലവാരം തന്നെ ഉയരുന്നതിന് ഇത് കാരണമായി തീരുന്നു.
ജനങ്ങൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി ദേശീയ വരുമാനത്തിൻ്റെ 6% ചെലവഴിക്കണമെന്നാണ് വിദഗ്ധാഭിപ്രായം. പക്ഷേ 2017-18 വർഷത്തിലെ കണക്കെടുക്കുമ്പോൾ വെറും 3.7% മാത്രമാണ് ഇന്ത്യ ഗവൺമെൻറ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നും ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഉണർവോ പുരോഗതിയോ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ സാക്ഷരതാ നിരക്ക് നാം പരിശോധിക്കുമ്പോൾ സ്ത്രീകൾ 65.46-ഉം പുരുഷന്മാർ 82.14-ഉമാണ്. എന്നാൽ ആകെ സാക്ഷരതാ നിരക്ക് വരുന്നത് 74.04ആണ്.